ശ്രീ ശാരദ അദ്വൈതാശ്രമത്തിന്റെ എട്ടാം വാർഷികം ഈ വരുന്ന 2024 മെയ് 22 ബുധനാഴ്ച നടത്തുന്നു. ദക്ഷിണേശ്വരത്തുള്ള ശാരദാ മഠത്തിന്റെ കോഴിക്കോട് നഗരത്തിലുള്ള ശാഖ അദ്വൈതാശ്രമം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ശ്രീ ശങ്കര ചാരിറ്റബിൾ ട്രസ്റ്റിന് കൈമാറിയ സാഹചര്യത്തിലാണ് ശ്രീ ശാരദ അദ്വൈതാശ്രമം 2016 മെയ് 22-ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. തുടർന്ന് ആധ്യാത്മിക പഠനം, നാമജപം, ഭജന, സേവന പ്രവർത്തനങ്ങൾ എന്നിവ സജ്ജന പങ്കാളിത്തത്തോടെ നടന്നുവരുന്നു. ഇന്നത്തെ സമൂഹത്തിൽ കാണുന്ന ലക്ഷ്യബോധം ഇല്ലായ്മയും അധാർമികതയും രാഷ്ട്രവിധ്വംസ പ്രവർത്തനങ്ങളും ഒരു പരിധിവരെയെങ്കിലും കുറയ്ക്കാൻ ആശ്രമ പ്രവർത്തനങ്ങൾക്ക് സാധിക്കും. വളർന്നുവരുന്ന തലമുറയെ ധാർമ്മിക ബോധത്തിലേക്കും ആചാരനിഷ്ഠയിലേക്കും സത്സംഗ സംസ്കാരത്തിലേക്കും നയിക്കാൻ സകുടുംബം ആശ്രമത്തിൽ നടക്കുന്ന സത്സംഗങ്ങളിൽ പങ്കാളികളാകുക. ശ്രീ ശാരദ അദ്വൈതാശ്രമത്തിന്റെ സാംസ്കാരിക സദസ്സിൽ സ്വാമി സത്യാനന്ദപുരി സ്വാഗതവും ശ്രീമദ് സ്വാമി ചിദാനന്ദപുരി അധ്യക്ഷനും വഹിക്കും. പ്രവ്രാജിക രാധാ പ്രാണ മാതാജിയുടെയും ശ്രീമദ് ശിവാനന്ദപുരി മാതാജിയുടെയും അനുഗ്രഹ പ്രഭാഷണവും ഉണ്ടാകും. മെയ് 19, 20, 21 തീയതികളിൽ നടക്കുന്ന വിദ്യാർത്ഥി ശിബിരത്തിൽ അഞ്ചാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളും 22-ന് നടക്കുന്ന വാർഷിക സമാചരണത്തിൽ സകുടുംബവും പങ്കെടുക്കാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. Seed news, Kozhikode.